Easy Tips Tricks സ്വാഗതം. അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് നിമിത്തമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. എൺപത് ഇരുപത്തഞ്ച്, നാൽപ്പത് പതിനേഴ്, അറുപത് പൂജ്യം നാല്, പൂജ്യം പൂജ്യം എഴുപത്തൊമ്പത്, ഇരുപത്തിമൂന്ന് മുപ്പത്തൊന്ന്, അമ്പത്തിരണ്ട് പതിനേഴ്, പൂജ്യം മൂന്ന് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊന്ന്, എഴുപത്തൊന്ന് അറുപത്, പൂജ്യം നാല് അറുപത്തൊന്ന്, പതിനാല് നാൽപ്പത്, തൊണ്ണൂറ്റേഴ് അമ്പത്തിമൂന്ന്, എൺപത്താറ് മുപ്പത്തിനാല്, പതിനഞ്ച് അറുപത്തേഴ്, അമ്പത്തൊന്ന് അമ്പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.